ഒരു രാജ്യത്തെ സംബന്ധിച്ച് എപ്പോഴും പ്രധാനം അവിടുത്തെ വികസനം തന്നെയാണ്. രാജ്യം വികസിക്കുന്നതിനനുസരിച്ച് ജനങ്ങളും വികസിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അനുദിനം രാജ്യം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യം വികസിക്കണമെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളും ഓരോ ജില്ലയും വികസിക്കണം. എന്നാൽ വളർച്ചയുടെയും വികസനത്തിന്റെയും സൗകര്യങ്ങളുടെയും കാര്യത്തിൽ രാജ്യത്തെ തന്നെ മുൻനിര നഗരങ്ങളിലൊന്നാണ് ബംഗളൂരു. അതേ പലതരത്തിലുള്ള പ്രോജക്റ്റുകളും പദ്ധതികളും ഇവിടെ ദിനംപ്രതി നടപ്പിലാക്കുന്നുണ്ട്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്ന ഓമന പേരിൽ അറിയപ്പെടുമ്പോഴും ബാംഗ്ലൂർ നഗരം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് ഗതാഗതക്കുരുക്ക്. ഗതാഗതക്കുരുക്കിന് പേരുകേട്ട നഗരമാണ് ബംഗളൂരു. പീക്ക് സമയത്ത് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നതിലും നല്ലത് കാൽനടയായി പോകുന്നതാണെന്ന് പറയാറുണ്ട് ബംഗളൂരുവിലുള്ളവർ. മെട്രോ റെയിൽ ഒരു പരിധിവരെ ബംഗളൂരുവിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാണെങ്കിലും നഗരമധ്യത്തിന് പുറത്തുള്ളവർക്ക് നഗരത്തിലെ കുരുക്കെന്നും വെല്ലുവിളിയാണ്. I T നഗരമായ ബംഗളൂരുവിലേക്ക് വന്ന് ദിവസേന ജോലി ചെയ്ത് സമീപ ജില്ലകളിലേക്ക് മടങ്ങുന്നവർക്കും ഈ പ്രശ്നം വലിയ തലവേദനയാണ് സൃഷ്ടിക്കാറുള്ളത്. എന്നാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഉണ്ടായ ഒരു വഴിയാണ് സബർബൻ പദ്ധതി. എന്നാൽ ബംഗളൂരുവിലെ നിർദ്ദിഷ്ട സബർബൻ പദ്ധതി നഗരത്തിലുള്ളവർക്ക് മാത്രമല്ല, സമീപ ജില്ലകളിലുള്ളവർക്ക് വരെ ഗുണം കിട്ടുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്ററിൽ ബംഗളൂരു അർബൻ, ബംഗളൂരു റൂറൽ, രാമനഗര എന്നീ ജില്ലകളാണ് പാത നിർമ്മിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിലെ ചെലവേറിയ താമസ സ്ഥലങ്ങൾ വിട്ട് സമീപ ജില്ലകളിലേക്ക് ചേക്കേറാനും ജീവിത ചെലവ് നിയന്ത്രിക്കാനുമുള്ള അവസരം നിരവധി മലയാളികൾക്കും കൈവരും. ബംഗളൂരു റൂറൽ, അർബൻ, രാമനഗര എന്നീ മൂന്ന് ജില്ലകളിലായാണ് നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ പദ്ധതിയിലൂടെ ബന്ധിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചതാണ് ഈ പദ്ധതിക്ക്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആദ്യഘട്ടം പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന സബർബന്റെ നിർമ്മാണ ചുമതല കർണാടക റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കമ്പനിക്കാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നതിൽ German investment bank, European investment bank എന്നിവയിൽ നിന്ന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ വിദേശ വായ്പയും എടുക്കും. ബയ്യപ്പനഹള്ളി ചിക്കബാനവാര ഇടനാഴിയുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടെ പൂർത്തിയാകും. ഗ്രീൻ ബിൽഡിംഗ് കൗൺസിലിംഗ് സാങ്കേതിക വിദ്യയോടെയാണ് അൻപത്തിയെട്ട് സ്റ്റേഷനുകൾ നിർമ്മിക്കുന്നത്. സോളാർ വൈദ്യുതി പ്ലാന്റ്, മഴവെള്ള സംഭരണി, മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം, മാലിന്യ സംസ്കരണം എന്നിവ എല്ലാ സ്റ്റേഷനുകളിലും ഉറപ്പുവരുത്തും. ആറ് കോച്ചുകൾ വീതമുള്ള അൻപത് ട്രെയിനുകളാണ് വേണ്ടിവരുന്നത്. മുന്നൂറ്റിയാറ് എ സി കോച്ചുകളുടെ നിർമ്മാണത്തിനാണ് കരാർ ക്ഷണിച്ചിരിക്കുന്നത്. എ സി കോച്ചിൽ മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പതിമൂന്ന് രൂപയാണ് കുറഞ്ഞ നിരക്കായി നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം സബർബൻ റെയിൽവേ പ്രോജക്റ്റിന് ഉപയോഗിക്കാൻ വന്ദേ മെട്രോയുടെ ബോഗികൾ ലഭിക്കുമോ എന്ന് കർണാടക സർക്കാർ ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇതിനായി ചെന്നൈയിലെ integral coach factory Karnataka rail infrastructure development company സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പദ്ധതിക്കായി റോളിംഗ് സ്റ്റോക്ക് നിർമ്മിക്കാൻ ടെൻഡർ ക്ഷണിച്ചുവെങ്കിലും ആരെ ലഭിക്കാതെ വന്ന സാഹചര്യത്തിലാണ് കെ റൈഡിന്റെ ഈ നീക്കം.
പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി പൂർത്തീകരിക്കാനാണ് കർണാടക സർക്കാരിന്റെ ശ്രമം. Bharat Heavy Electronical Limited, Bharat Earth Movers Limited, Spanish rail manufacturer എന്നീ കമ്പനികൾ നിർമ്മാണത്തിനായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ കർണാടക സർക്കാരിൽ നിന്നും കേന്ദ്രത്തിൽ നിന്നും സോവറൈൻ ഗ്യാരണ്ടിയുടെ രൂപത്തിൽ ഉറപ്പ് ലഭിക്കണമെന്ന നിബന്ധന അവർ മുമ്പോട്ട് വച്ചു. ഇതോടെയാണ് കർണാടക മറ്റ് സാധ്യതകൾ തിരയുന്നത്. ഏതായാലും ഇപ്പോൾ മാറാൻ പോകുന്നത് വലിയൊരു പ്രതിസന്ധിയാണ് എന്നതും ശ്രദ്ധേയമാണ്.